ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാധികയോട് മുത്തശ്ശി പ്രശ്നമുണ്ടാക്കുകയാണ്. നിന്റെ കൂടെ ആരാണ് വന്നത്, നീ സത്യം പറഞ്ഞോളാം എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ദേവനാരായണൻ തിരുമേനി അവിടേക്ക് വരുന്നുണ്ട്. അമ്മ എന്തിനാണ് മോളോട് പ്രശ്നമുണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇവൾ ആരോ ആണുങ്ങളുടെ കൂടെയാണ് ഇവിടേക്ക് കയറി വന്നത്, നീ തന്നെ എന്താണെന്ന് ചോദിക്കാനെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ യശോദ അവിടേക്ക് വരുന്നുണ്ട്. യശോദ പറയുന്നുണ്ട്, ഞാനാണ് മോളെ കൂട്ടിയിട്ട് വന്നതെന്ന്. ഇവള് അമ്പലത്തിലെ കുളത്തിലൊന്ന് വീണായിരുന്നു, എല്ലാവരും കൂടെയാണ് രക്ഷിച്ചത്. അവളെയും കൂട്ടിയിട്ട് ഞാൻ തന്നെയാണ് വന്നത്. ഇവളെ ഞാൻ ഇവിടെ നിർത്തിയിട്ട് പനിക്കുറുക്കയുടെ രണ്ടില പറിക്കാൻ വേണ്ടി അങ്ങോട്ട് മാറിയതാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, യശോദ പറയുന്നത് കള്ളത്തരമാണ്, ഇവളെ രക്ഷിക്കാൻ വേണ്ടി പറയുന്നതാണെന്നൊക്കെ പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, യശോദ കാര്യം പറഞ്ഞല്ലോ, ഇനി അമ്മയ്ക്ക് എന്താണ് പ്രശ്നം, അമ്മ ചുമ്മാതെ പ്രശ്നമുണ്ടാക്കരുതെന്നൊക്കെ പറയുന്നു. യശോദ രാധികയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് വരുണിനെയാണ്. വരുൺ രാധികയെക്കുറിച്ച് ഓർത്ത് നിൽക്കുകയാണ്. വരുൺ വിചാരിക്കുകയാണ്, രാധിക എത്ര പാവം പെൺകുട്ടിയാണ്, അവളെ എന്റെ കൂടെ ചേർത്ത് വെക്കാത്തത് എന്താണെന്നൊക്കെ വിചാരിക്കുന്നു. വരുണിന്റെ അടുത്തേക്ക് പ്രിയങ്ക വരുന്നുണ്ട്. പ്രിയങ്ക ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ടവളെ കണ്ടോന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, കാണുക മാത്രമല്ല ഒരുപാട് സമയം അവളുടെ കൂടെ ചെലവഴിച്ചെന്നൊക്കെ പറയുന്നു. വരുണും പ്രിയങ്കയും ഓരോന്ന് പറഞ്ഞ് പരസ്പരം തർക്കിച്ച് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കൽപ്പന അത് കാണുന്നുണ്ടായിരുന്നു. കൽപ്പന ഉടനെ തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയോട് പറയുന്നുണ്ട്, വരുണും പ്രിയങ്കയും തമ്മിൽ ഒരു സ്നേഹവുമില്ല, അവർ തമ്മിൽ അടിയാണ്. മുത്തശ്ശി ഇപ്പൊ എന്റെ കൂടെ വന്നാലെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവുകയാണ്. മുത്തശ്ശിയും പ്രിയങ്കയും അങ്ങോട്ട് വരുന്നത് പ്രിയങ്ക കാണുന്നുണ്ട്. പ്രിയങ്ക ഉടനെ അവരെ കാണിക്കാൻ വേണ്ടി വരുണിനോട് സ്നേഹം അഭിനയിക്കുന്നുണ്ട്. പ്രിയങ്ക വരുണിനോടും പറയുന്നുണ്ട് മുത്തശ്ശി വരുന്നുണ്ടെന്ന്. വരുണും അപ്പോൾ പ്രിയങ്കയോട് സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുകയും വരുണിനെ ചേർത്ത് പ്രിയങ്ക പിടിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമാകുന്നുണ്ട്. മുത്തശ്ശി സന്തോഷത്തോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം കൽപ്പന വഴക്കും പറയുന്നുണ്ട്, നീ ഓരോന്ന് കള്ളം പറയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. കൽപ്പനയുടെ അടുത്തും വരുണും പ്രിയങ്കയും വന്നിട്ടും കൽപ്പനയെ കളിയാക്കുന്നുണ്ട്, പുറകെ ഇങ്ങനെ സെക്യൂരിറ്റി ആയിട്ട് ഞങ്ങളെ വാച്ച് ചെയ്യാൻ നടക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാരും അവിടെ നിന്ന് പോയതിനു ശേഷം കൽപ്പന വിചാരിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, എന്തായാലും അതൊക്കെ കണ്ടുപിടിച്ചിരിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് യശോദ വീട്ടിൽ സങ്കടപ്പെട്ടിരിക്കുകയാണ്. യശോദ രാധികയും വരുണിനെയും കണ്ട കാര്യമൊക്കെ ഓർക്കുന്നു. യശോദയുടെ അടുത്തേക്ക് തിരുമേനി വരുന്നുണ്ട്. എന്തു പറ്റി, എന്താണ് ആലോചിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. യശോദ അപ്പോൾ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നുണ്ട്. പെട്ടെന്ന് ബോധം കെട്ടു വീഴുന്നു. തിരുമേനി അപ്പോൾ രാധികയും മുത്തശ്ശിയും വിളിക്കുന്നുണ്ട്. യശോദയുടെ അടുത്തേക്ക് അവർ ഓടി വരുന്നുണ്ട്. എല്ലാരും കൂടി യശോദയെ വിളിച്ചിട്ടും കണ്ണ് തുറക്കുന്നില്ല. രാധിക അപ്പോൾ അച്ഛനോട് പറയുന്നുണ്ട്, വണ്ടി വിളിച്ചിട്ട് വരാനെന്ന്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നു.
രാധിക യശോദയുടെ മുഖത്ത് വെള്ളമൊഴിക്കുന്നുണ്ട്. യശോദ കണ്ണ് തുറക്കുന്നുണ്ട്. യശോദ കണ്ണ് തുറന്നിട്ട് കരയുകയാണ്. എനിക്ക് ജീവിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. രാധിക വെള്ളം കുടിക്കാനെന്നും പറഞ്ഞ് വെള്ളം കൊടുക്കുന്നുണ്ട്. ആ വെള്ളമാണെങ്കിൽ യശോദ തട്ടിക്കളയുകയാണ്. നീ എന്റെ മുന്നിൽ നിന്ന് പൊക്കോണമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് എന്താണ് പറ്റിയത്? ഇവൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? എന്താണെങ്കിലും തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ സങ്കടം എന്നിൽ തന്നെ ഇരുന്നാൽ മതി, വേറെ ആരും അറിയണ്ടെന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. രാധിക വീണ്ടും അമ്മയെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ആ സമയത്തെല്ലാം യശോദ ദേഷ്യപ്പെടുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ രാധികയോട് പറയുന്നുണ്ട്, നീ കൂടുതൽ പ്രശ്നമുണ്ടാക്കാതെ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനെന്ന്. രാധിക സങ്കടത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമ അനാഥാലയത്തിൽ കുട്ടികളെയൊക്കെ കണ്ടിട്ട് അവിടെ നിന്നും പോവുകയാണ്. ആ അനാഥാലയത്തിൽ വരുണും ഉണ്ടായിരുന്നു. ശ്യാമ അങ്ങനെ നടന്നു പോകുന്നത് വരുൺ കാണുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.